ആദ്യമൊക്കെ ചെറു കൃഷികൾ കരിമ്പും തേയിലയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞാണ് കൊടിക്കൃഷിയിലേക്ക് മാറിയത്. ഇപ്പോൾ ഒരു 10-14 വെറൈറ്റി കൊടികൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് മരമ്പരത്തി കൊടിയാണ്, ഇത് വേറൊരു ഇനമാണ്, അത് തോട്ടമുണ്ടി എന്ന് പറയും. അങ്ങനെ കൊടി 10-14 ഇനത്തിൽ കുഴപ്പമില്ലാതെ 3-3.5 ഏക്കറിനകത്ത് കൊടി തന്നെ കൃഷി ചെയ്യുകയാണ് പ്ലാന്റ് ചെയ്ത്. അടുത്ത 6 അടിക്ക് 6 അടിക്ക് പ്ലാന്റ് ചെയ്ത് വേറെ ഒരു കൃഷി ഇടയ്ക്ക് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ ആദ്യകാലത്ത് കൊടൈക്കനാലെ കൃഷിഭവൻകാർ തന്ന തലകളെ ഈ പല ഏരിയകളിൽ നിന്ന് കൊണ്ട് കളക്ഷൻ ചെയ്ത് നട്ട കൊടികളാണ്. മരമ്പടത്തി, കരിമുണ്ട, പന്നിയൂർ 1, പന്നിയൂർ 5, അരയമുണ്ടി, നീലമുണ്ടി, തോട്ടമുണ്ടി, വെള്ളമുണ്ടി, കൊറ്റനാടൻ, പിരിവെട്ട്, അങ്ങനെ പിന്നെ മൂന്നാലഞ്ച് ഇനത്തിൻ്റെ പേരൊന്നും അറിയത്തില്ല. പക്ഷെ നല്ല പിന്നെ കാപ്പിരി പോലുള്ള പഴയ നാട്ടിൽ നിന്ന് വന്ന കൊടിത്തലയാണ്. മണിപിടുത്തക്കുറ കണ്ടമാനം ചിലവുണ്ടാകുന്നത്. ഇത് കരിമുണ്ടയുടെ വെറൈറ്റിപ്പെട്ടൊരു മൂന്നാലിനമുണ്ട്. കരിമുണ്ട കൂടിയുണ്ട്, പിന്നെ നല്ല ഇനം കരിമുണ്ടയുണ്ട്. അങ്ങനെ ബാക്കി മൂന്നാലിനം ഞാൻ പറയാം, മൂന്നാലിനം പ്രത്യേകമായിട്ട് തോട്ടത്തിൽ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പേരും പെരുമയൊന്നും നല്ല ഇനമാണെന്നുള്ളത് നമുക്ക് ഇല്ല. സമ്മിശ്രമായിട്ട് കൃഷി ചെയ്യുന്ന നമുക്കെപ്പോഴും ലാഭം. ഒരു ഇനത്തിലല്ലേ അടുത്ത ഇനത്തിൽ, ഓരോ ഇനത്തിനും ഓരോ മൺസൂണാണ്. ഈ കൊല്ലം മരമ്പടത്തിയാൽ ചില കാവെടുത്ത കുറവാകുമ്പം കരിമുണ്ടയിലും തോട്ടമുണ്ടിയിലും കൊറ്റനാടൻ കൊടിയിലും പന്നൂറയിലും നല്ല മണിപിടുത്തമാണ്. അപ്പം മരമ്പടത്തിക്ക് ചില മണിപിടുത്തം കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മൺസൂണിനും ഒരു കൊടി ചില കാ കുറവാണ്, അടുത്ത കൊടി നമുക്ക് കിട്ടും. അപ്പം സമ്മിശ്രം ഈ പല സൈസ് കൊടിയാകുമ്പം എല്ലാ വർഷവും കായ ഏതാണ്ട് ശരാശരി ലഭിക്കുന്നുണ്ട്. പിന്നെ തോട്ടമുണ്ടി അല്ലെ ഇവിടെ ഈ പ്രദേശത്ത് അരയമുണ്ടി എന്ന് പറയുന്ന മുളകാണ് ഞാൻ കൃഷി ചെയ്തതിൽ ഏറ്റവും നല്ല വിളവ് തരുന്നത്. ഒരു 10-12 വർഷമായ കൊടികളൊക്കെ എല്ലാ വർഷവും ഒരുപോലെ കാ തരുന്നൊരു കൊടിയാണ്. അത് തൂക്കം കൂടുതലുണ്ട്, കിളി കൊണ്ടുപോകത്തില്ല, മണി അടന്ന് ഒഴിഞ്ഞു വീണാലും ഇത് അടന്നു പോകത്തില്ല. പിന്നെ മെതിക്കുമ്പം മാത്രം ഒന്ന് വെയിലത്തിട്ട് വാട്ടിയേച്ച് മെതിക്കണം എന്നുള്ളൊരു പ്രശ്നമുള്ളൂ. നല്ല കൊടിയാണ് തോട്ടമുണ്ടി കൊടി. ഞാൻ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് തോട്ടമുണ്ടിയാണ് കൂടുതൽ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കാവലാണ്, അതിൻ്റെ ഇലയ്ക്കകത്ത് നല്ലപോലെ മണി ചരടിന് മണി പിടിക്കും, കാ പിടിക്കും. പറിച്ച ഒരു കൊടിയെ നമ്മൾ ഏണി വെച്ചാലല്ലേ മുക്കാലി വെച്ചാൽ പറിച്ചാൽ തീരാത്തൊരു മുളകാണ് ഈ തോട്ടമുണ്ടി കൊടിയാലുണ്ടാകുന്നത്. പൊതുവിൽ മരമ്പടത്തി കൊടിയാണിപ്പം മണിപിടുത്ത കുറവ് പ്രായം ചെന്നപ്പം കാണിക്കുന്നത്. ബാക്കി എല്ലാ കൊടികളും നല്ല വെറൈറ്റിയായിട്ട് തന്നെ കാണുന്നു. മൂന്നിനം പ്രത്യേക സൈസ് ഇനമാണ്. നമ്മളെ നോട്ടം ഈ തോട്ടത്തിൽ പ്രത്യേക ഒരു ഇനമായിട്ട് കണ്ട അതിൻ്റെ പേരും പെരുമയൊന്നും നമുക്കറിയില്ല. നല്ല അത്യുൽപാദന ശേഷിയായ ഇനം, കേട് കുറവുണ്ട്, പുള്ളിരോഗത്തിനെ അതിജീവിക്കുന്നതിനുള്ള ശേഷിയുണ്ട്, നല്ല മണിപിടുത്തമുണ്ട്, തൂക്കമുള്ള മുളകാണ്. അതാണ് കൂടുതലിപ്പം അതിൻ്റെ വിത്ത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഞാൻ കൂടി പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രത്യേകത പ്രതിരോധ ശേഷി കൂടുതലാണ്. ഇത് പുള്ളിരോഗത്തിനെതിരെ നാമ്പുകൾ അതിൻ്റെ തളിരുകൾ എപ്പോഴും നല്ല ഫ്രഷ് തളിരുകളാണ്. വേറെ രോഗങ്ങളൊന്നും ആ തളിരിനെ ബാധിച്ച് കാണുന്നില്ല. കാരണം ചട്ടെന്ന് വലിഞ്ഞു കയറി കൂടി ചട്ടെന്ന് വളർച്ചയെത്തുന്നുണ്ട്. ചരടിടുമ്പം നല്ലപോലെ ചരടടിക്കും. മണിപിടുത്തം നല്ല മണിപിടുത്തമുണ്ട്. 125 130 മണി വരെ, 124 മണി വരെ എണ്ണി പഴുത്ത് കഴിഞ്ഞ വർക്കേക്ക് പഴുത്ത ഒരു കോത്തിലുണ്ട് 124 മണി എണ്ണി.
ആ കൂടി തന്നെ പന്നിയൂർ 1-ന്റെ എണ്ണിയപ്പം 65 മണിയേ ഉള്ളൂ. പന്നിയൂർ 5-ന്റെ എണ്ണിയപ്പം 95 മണി. ഇതിന്റെ എണ്ണിയപ്പം 125 മണി, 124 മണി. അപ്പം നല്ല നീളമുള്ള മുളകാണ്, കറുത്ത മുളകാണ്. നിറച്ച് മണിയാ, പറിക്കാനും കണ്ടാൽ നമുക്ക് കയറിട്ട് വാരി കെട്ടാവുന്ന വലിപ്പത്തിലുള്ള കോത്തല. കൊടിക്ക് ഉപയോഗിക്കുന്ന ഇവിടുത്തെ നാടൻ ചാണകമാണ്, രാസവളം ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ തിരി വീഴുന്ന സമയത്തും തിരി വീഴുന്നതിന് മുമ്പും ചരട് വീഴുന്നതിന് മുമ്പേ ഇതടിക്കും, റോഗർ എന്ന് പറഞ്ഞ മരുന്നടിക്കും. ചരട് വീണ് കഴിയുമ്പം ഫംഗസൈഡ് മരുന്ന്. സെപ്റ്റംബർ മാസമാകുമ്പോൾ 19 19 പൊട്ടാസ്യം പെർമേറ്റും, ഡിസംബർ ആകുമ്പോഴത്തേന് കാലായി എത്തുന്നത് പുല്ലോട് കൂടി ചെത്തി കൊടിച്ചോട്ടി പുതയായിട്ട് മൊത്തം പൊത ഇട്ട് പോവുക. ആ പൊത പിന്നെ പൊളിക്കത്തില്ല. മുളക് പറിക്കുമ്പോൾ പോലും അത് പൊത പൊളിക്കത്തില്ല, ആ പൊത അവിടെ ഇരിക്കുകയുള്ളൂ.